ഞാൻ ഒരു പുതിയ ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാമോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ശരി, ഇത് ഇഡലിയാണ്. നമുക്കിപ്പോൾ രാവിലെ ഇഡലിയൊക്കെ പുഴുങ്ങുമ്പോൾ ഒരു 4 ഇഡലിയോ 3 ഇഡലിയോ പോലെ ബാലൻസ് വരുവാണെങ്കിൽ നമുക്ക് ഒരു പുതിയൊരു ട്രിക്കുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഉള്ളി, സവാള ഉള്ളി വേണം, ക്യാരറ്റ് വേണം, ഞാനൊരു വലിയ ഒരു പച്ചമുളക്, കുറച്ച് തക്കാളി. നമുക്കിങ്ങനെ അധികം വരുന്ന ഇഡലി നല്ല രുചികരമായിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം, അത് കുട്ടികളൊക്കെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാനൊരു 3 ഇഡലി ഇതുപോലെ അരിഞ്ഞരിഞ്ഞ് വെച്ചേക്കുവാണ്. ഇത് നമുക്ക് കൊണ്ടുപോയി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടുന്ന പൊടിയെന്ന് പറഞ്ഞാൽ സാമ്പാർ പൗഡറാണ് കേട്ടോ, വേറൊന്നും വേണ്ട. സാമ്പാർ പൗഡറാണ് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കി നോക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ആദ്യം വേണ്ടത്. ഞാൻ ഇങ്ങനത്തെ വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കാണുന്നുണ്ടല്ലോ, ഞാൻ ഇവിടെ ചട്ടിയാണ് എല്ലാത്തിനും, മിക്കവാറും എല്ലാത്തിനും ഉപയോഗിക്കുന്ന ചട്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനും ചട്ടി വെച്ചത്. നല്ല ടേസ്റ്റാണ് നമ്മൾ ചട്ടിയിലുണ്ടാക്കുമ്പോൾ. ഒരിത്തിരി കടുക് വറക്കാൻ ഒരിത്തിരി എണ്ണ, അത് മതി. എന്നിട്ട് നമുക്കിതിലേക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് കടുക് വറക്കാൻ ഒരു മുളക് ഇട്ട് ഇത്തിരി കടുക് ഇട്ട് ഇത്തിരി കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിത്തിരി ഇഞ്ചി അരിഞ്ഞത് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് ഒഴിക്കാം. നമുക്കിച്ചിരി ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഉള്ള ഒരു പേസ്റ്റാണ്. അത് നമുക്കൊരിച്ചിരി ഇട്ട് കൊടുക്കാം, ഇച്ചിരി മതി. അതിലേക്ക് നമുക്ക് ഉള്ളി, ക്യാരറ്റ്, പച്ചമുളക് ഇത്ര ഇട്ട് കൊടുക്കാവേ. നമുക്കൊന്ന് ഇളക്കി ഇതിലേക്ക് നമുക്ക് സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഉപ്പ് കൂടി ഉണ്ടെങ്കിലേ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് ഒന്ന് ഇളക്കി. വെജിറ്റബിൾ അല്ലേ, നമുക്ക് ഇത് കൂടുതലൊന്നും വേവിയൊന്നും വേണ്ട. നമുക്കൊരു സ്വാദിന് വേണ്ടി, കഴിക്കാൻ വേണ്ടി, ഒരു സ്വാദ് കിട്ടാൻ വേണ്ടി ഇഡലി തനിയെ ഇരുന്ന് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മളൊന്നീ സാമ്പാറിലൊക്കെ ഇതിന് ടേസ്റ്റാണ്. നമ്മൾ ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് തക്കാളി ഒരു ചെറിയ പുളിരസം കൂടി കിട്ടും. അതുകൊണ്ടാണ് തക്കാളി കൊടുത്തത്. ഞാനൊരു 3 ചെറിയ ഇഡലിയാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. ഒരാൾക്ക് കഴിക്കാനുള്ള ഇഡലിയാണ്. ഉപ്പൊക്കെ ഉണ്ട്.
കാണുന്നുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വെളിച്ചം പോകുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തക്കാളി കൂടി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേന് നമുക്കിതിലേക്ക് അരപ്പിട്ടിട്ട് ഇഡലി ഇട്ട് കൊടുക്കാം. പച്ചമുളകൊക്കെ നമുക്ക് ചെറിയൊരു എരി ഇറങ്ങാൻ വേണ്ടി ഇടുന്നതാണ്. പച്ചമുളക് ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇനി ഇതുണ്ട്, ഇത് സാമ്പാർ പൊടിയാണ്, ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടി. ഞാൻ ഒരു സ്പൂണോളം, വേറൊന്നും നമ്മളിടുന്നില്ല, അതുകൊണ്ട് നമ്മളൊരു ഇച്ചിരി ഒരു സ്പൂണോളം ഇട്ടു. അപ്പം നല്ല മണം വരുന്നുണ്ട്, സാമ്പാറിൻ്റെ മണം വരുന്നു. ഇതാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഇതൊന്നാ ഒരു പച്ച മണം മാറുമ്പോഴത്തേന് നമുക്ക് മുട്ട അല്ലെ ഈ ഇഡലി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഡലി നമുക്ക് ഈ തണുത്തിരിക്കുന്ന ഇഡലി ഒന്ന് ചൂടാകുകയും ചെയ്യും. ഒന്നും കൂടെ ആ കറിക്കൊരു ആ ഇഡലി ഒന്നും കൂടെ ഒരു മയമാവത്തേ ഉള്ളൂ, നല്ലൊരു മയം കിട്ടും, മയവും കിട്ടും, രുചിയുമാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കോരി വെച്ചാൽ ഇഡലിയിലേക്ക് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റും ഇതുമെല്ലാം ഒന്ന് പിടിച്ചാൽ മതി. ആ ഒരു തക്കാളിയുടെ ആ ഒരു ഫ്ലേവറ്, പച്ചമുളകിൻ്റെയും പിന്നെ ആ സവാളയുടെയും ക്യാരറ്റ്, ഇതിൻ്റെ എല്ലാം ഒരു രുചിയൊക്കെ ഇതിനകത്തോട്ടേക്ക് ഒന്ന് ഇറങ്ങിയാൽ മതി. നമുക്കിത് എടുക്കാം. ഞാനിത് ഇതിലേക്ക് ഇടുക. ഞാൻ പറഞ്ഞില്ലേ, ഒരു മൂന്ന് ഇഡലിയേ ഉള്ളൂ ഇത്. പക്ഷെ അത് നമ്മൾ പച്ചക്കറി എല്ലാം കൂടെ വെച്ചപ്പം നല്ല ഒരാൾക്ക് നന്നായിട്ട് കഴിക്കാമല്ലോ. അവർ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ എപ്പോഴും രാത്രിയിലത്തെ ഭക്ഷണമായിട്ടൊക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. കണ്ടല്ലോ, ഇങ്ങനെ ഒരു അടിപൊളി ഡിഷ് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്, അവർക്കിതിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. അഥവാ നമ്മൾ ഇങ്ങനെയല്ല ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിതിന് കൂടെ മുളക് പൊടി ഇട്ട് ഉപ്പിട്ടിട്ട് നമുക്കിതിലേക്ക് ഒരു മുട്ട കൂടി ഒഴിച്ച് ചിക്കി എടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ നല്ല സ്വാദോടെ ഇത് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണേ. Thank you.